172 ബൊലേറോ ജീപ്പുകൾ സംസ്ഥാന പോലീസ് സേനയുടെ ഭാഗമായി.
Police operations, consisting of 86 Bolero Neo vehicles.
വിവിധ യൂണിറ്റുകൾക്കായി വാങ്ങിയ വാഹനങ്ങളുടെ ഫ്ളാഗ് ഓഫ് മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് നിർവഹിച്ചു.
കേരള പോലീസ്. കേരള പോലീസ് പെട്രോളിംഗ് ശക്തിപ്പെടുത്തുന്നതിനും ലോ ആൻഡ് ഓർഡർ സാഹചര്യങ്ങൾ ക്രിയാത്മകമായി കൈകാര്യം ചെയ്യുന്നതിനുമായി 149 ബൊലേറോ B4 ദുരന്ത സാധ്യതയുള്ള പ്രദേശങ്ങളിലും കരുത്ത്, വിശ്വാസ്യത, ഉപയോഗക്ഷമത എന്നിവയിലൂടെ ശ്രദ്ധേയമായ 149 ബൊലേറോ B4 വാഹനങ്ങൾ.
പോലീസ് സേനയുടെ കാര്യക്ഷമതയും അടിസ്ഥാന സൗകര്യങ്ങളും വർദ്ധിപ്പിക്കുന്നതിനും കാലഹരണപ്പെട്ട വാഹനങ്ങൾ ഘട്ടം ഘട്ടമായി ഒഴിവാക്കുന്നതിന്റെയും ഭാഗമായാണ് വിവിധ യൂണിറ്റുകൾക്കായി 172 ബൊലേറോ ജീപ്പുകൾ സർക്കാർ വാങ്ങിയിരിക്കുന്നത്. malayalam television, Thiruvananthapuram.
നിങ്ങളുടെ വീടിന്റെ അടിത്തറ മുതൽ മേൽക്കൂര വരെ സിൽവാൻ സ്റ്റീൽ ഉറപ്പു നൽകുന്നു. വിശ്വസനീയ ബ്രാൻഡുകളുടെ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ. TMT bar, GP pipe, GI pipe, net sheet, rain gutters, roofing sheet, GI coil, polish rod തുടങ്ങിയ കൺസ്ട്രക്ഷൻ മെറ്റീരിയൽസും മറ്റ് ഇൻഡസ്ട്രിയൽ ഐറ്റംസും സിൽവാൻ സ്റ്റീൽസിൽ ലഭ്യമാണ്. ഓരോ നിർമ്മാണത്തിനും കരുത്തും വിശ്വാസവും നൽകുന്ന പേര് സിൽവാൻ സ്റ്റീൽസ്, കഞ്ഞിപ്പുര, വളാഞ്ചേരി.